വയനാട് ഉരുൾപൊട്ടൽ മഹാദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി ലോകത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നും സഹായ കിരണങ്ങൾ പെയ്തിറങ്ങുമ്പോൾ അതിലേക്ക് നാലാം ക്ലാസ്സുകാരന്റെ കരുതലും. മുരിയാന്തോട് ഇൽഫത്തുൽ ഇസ്ലാം മദ്രസ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ കാരണപ്പറമ്പിൽ മുഹമ്മദ് റാഫിയുടെയും സാബിദ ടീച്ചറുടെയും മകൻ മുഹമ്മദ് ഐദാൻ കാലങ്ങളായി സൂക്ഷിച്ചു വെച്ച സമ്പാദ്യം മുഴുവൻ നൽകി. നാലു വർഷമായി സൂക്ഷിച്ചിരുന്ന മൂന്ന് കാശുകുടുക്കകളിൽ നിന്നായി പതിനായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ഏൽപ്പിച്ചത്. ഈ മാതൃകാ പ്രവർത്തനത്തിന് ജന്മനാട് ഐദാനെ ആദരിച്ചു. മുരിയാന്തോട് ഇൽഫത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടന്ന ചടങ്ങ് സദർ മുഅല്ലിം പി പി മുസ്തഫ മൗലവി ഉദ്ഘാടനം ചെയ്തു. മദ്രസ പ്രസിഡന്റ് പി കെ ജമാൽ അധ്യക്ഷനായി. അബൂബക്കർ സഅദി പ്രാർത്ഥന നിർവഹിച്ചു. ചൂലൂർ മഹൽ president K V Muhammad P M Shamsuddin, U P Ismail Falili, P K Khalid, P M Shakeer, P K Badaruddin Musliyar, P S Nishad, N B Badusha എന്നിവർ സംസാരിച്ചു.
ജനങ്ങളുടെ ദുരിതാശ്വാസം നിറഞ്ഞ് ഒഴുകുകയാണ്. ഓരോരുത്തർ അവരുടെ കടകളിൽ ഓണത്തിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ച പുതിയ ഡ്രസ്സുകൾ, പൊട്ടിക്കാത്ത ആ ഡ്രസ്സുകൾ അങ്ങനെ അങ്ങോട്ട് എടുത്ത് കൊടുക്കുക. കഴിയുന്നത് മുഴുവൻ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. മതി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പോയി നമ്മുടെ നാടങ്ങനെ. പ്രത്യേകിച്ച് നമ്മുടെ കേരളം വല്ലാത്തൊരു മനസ്സുള്ള ചേർത്ത് പിടിക്കാൻ അത് അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇവിടെയാണ് നമ്മുടെ ഐദാൻ മുഹമ്മദിന്റെ പ്രാധാന്യം കാണുന്നത്. ഇന്ന് കണ്ടതുപോലെ ഏറ്റവും വലിയ അമ്പത് കോടി എന്ന് പറയുന്ന ഒരു സംഖ്യ ഒരാൾ കൊടുത്തതായിട്ട് ഏറ്റവും വലിയൊരു സംഖ്യ ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അമ്പത്.